Hi friends, welcome to Tasty Dish. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ ന്യൂഡിൽസാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന ചിക്കൻ ന്യൂഡിൽസിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണ് ന്യൂഡിൽസ്.
കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും നല്ല ഇഷ്ടമാണ് ഈ ന്യൂഡിൽസ്, ചിക്കൻ ന്യൂഡിൽസ്. അപ്പോൾ അതേ സ്റ്റൈലിൽ തന്നെയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊന്നും വിചാരിക്കേണ്ട. നല്ല എളുപ്പത്തിൽ തന്നെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് മക്കൾക്കൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്താൽ പോരെ. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഞാൻ കുറച്ച് ന്യൂഡിൽസ് എടുത്തിട്ടുണ്ട്. ഇവിടെ പ്ലെയിൻ ന്യൂഡിൽസാണ് എടുത്തത്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഇതുപോലത്തെ പ്ലെയിൻ ന്യൂഡിൽസ് കിട്ടും. ഇതിൽ മസാല ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് ന്യൂഡിൽസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ന്യൂഡിൽസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ആയിട്ട് കുറച്ച് ചിക്കൻ നമുക്ക് വേണം. ചിക്കൻ ആദ്യം ഞാൻ വേവിച്ച് വെച്ചതാണ്. മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. പിന്നെ അതിലേക്ക് രണ്ടാമതും മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കുറച്ച് നാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ട് കുറച്ച് നേരം മാഗ്നേറ്റ് ചെയ്യാൻ വെക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെജിറ്റബിൾസും കൂടി ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. ഞാനിവിടെ കാബേജ്, ക്യാരറ്റ്, സവോള, ബീൻസ്, പിന്നെ കോവയ്ക്ക, ഇതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. മക്കൾ കഴിക്കുമ്പോൾ അത് വെജിറ്റബിൾസും അത് കഴിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും മാക്സിമം എടുക്കാൻ നോക്കുക. എന്നിട്ട് പിന്നെ ഒരു പാന് ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ആദ്യം ഞാൻ ചിക്കൻ ഒന്ന് വറുത്തെടുക്കുകയാണ്. കുറച്ച് നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഈ വേവിച്ച ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇതിൽ ഓയിലൊന്നും സെപ്പറേറ്റ് ആയി വെക്കേണ്ട, നമ്മളതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഈ ന്യൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനാവശ്യമുള്ള വെള്ളം ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നിങ്ങൾ ന്യൂഡിൽസ് മുങ്ങി നിൽക്കണം, അത്ര വെള്ളം നമ്മൾ ആവശ്യമാണ്. ആദ്യം ഈ വെള്ളത്തിലേക്ക് ഞാൻ ഉപ്പുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പുപൊടിയും പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ഓയിൽ ഒഴിക്കുന്നത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ന്യൂഡിൽസ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. കുറച്ച് ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ന്യൂഡിൽസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് പൊട്ടിക്കരുത്, ന്യൂഡിൽസ് അതുപോലെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ 2 സെക്കൻഡ് ഒന്ന് ഇളക്കാണ്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും ന്യൂഡിൽസ് പെട്ടെന്ന് വെന്ത് കിട്ടും.
നൂഡിൽസ് വെന്ത് കഴിഞ്ഞാൽ നമുക്കതൊന്ന് നൂഡിൽസ് ഇതുപോലെ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ നൂഡിൽസ് വേഗം, നൂഡിൽസ് വല്ലാതെ കൂടുതലായിട്ട് വേവരുത്. ഇത് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. കാരണം നൂഡിൽസ് ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അലിഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ വേവിച്ചെടുക്കരുത്. നമ്മൾ കഴിക്കാൻ പറ്റുന്ന ഏകദേശം വേവ് നമുക്കറിയാമല്ലോ, അതുപോലെ വെന്ത് കഴിഞ്ഞാൽ നമ്മളിതുപോലെ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കണം കേട്ടോ. വെള്ളത്തിൽ നിന്ന് നമ്മൾ ഒരു അരിപ്പയോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിത് വെള്ളത്തിൽ നിന്ന് വെള്ളം ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അതേ പാത്രം തന്നെയാണ് വെച്ചത്. എന്നിട്ട് ഞാൻ പിന്നെ ഒലീവ് ഓയിലാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒലീവ് ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനാണ്. ആദ്യം കുറച്ച് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി, ഒരു 3-4 അല്ലി വെളുത്തുള്ളി മാത്രം മതി. അത് 2 സെക്കൻഡ് ഒന്ന് റെഡിയായതിന് ശേഷം നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കാം, കാബേജ് ഒഴികെ. എന്നിട്ട് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ വെക്കാൻ നോക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ ഈ കാബേജും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാബേജിന് അത്ര വേവില്ലാത്തതുകൊണ്ട് ഞാൻ ലാസ്റ്റാണ് ഇതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കാബേജും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. വെജിറ്റബിൾസ് കൂടുതലായിട്ട് വേവരുത്. വെജിറ്റബിൾസ് ഒന്ന് ആ ചൂട്ടിൽ കിടന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ വെജിറ്റബിൾസിൽ ഉപ്പ് പിടിക്കാനാണ്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ഈ ചിക്കൻ, ഈ ഓയിൽ സെപ്പറേറ്റ് ചെയ്യണ്ട, ഈ ഓയിലടക്കം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത് ചിക്കൻ്റെ. അതും കൂടി ഇതിലേക്ക് ഇട്ട് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമുക്ക് സോയാ സോസ് ഒരു സ്പൂൺ സോയാ സോസ്, ഒരു സ്പൂണ് ടൊമാറ്റോ സോസ്. ഇനി ഇതൊന്നും നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇതിട്ട് കൊടുത്താലേ നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന ഒരു ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഒന്ന് ക്രഷ് ചെയ്തതാണ് കേട്ടോ, നൈസായി പൊടിക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തത്. നിങ്ങൾക്ക് ഒരു 1.5 സ്പൂൺ വേണമെങ്കിൽ കുരുമുളക് പൊടി ഇടാം. പിന്നെ വേവിച്ച് വെച്ച ഈ ന്യൂഡിൽസും കൂടി ഇതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് ഇളക്കുക. ഈ ന്യൂഡിൽസിലേക്ക് ഈ മസാല എല്ലാം പിടിക്കണം. അതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഈ വെജിറ്റബിൾസ് വേവിക്കുമ്പം ഹൈ ഫ്ലെയിമായിട്ട് നമ്മൾ ഗ്യാസ് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ന്യൂഡിൽസ് ഇടുമ്പോഴേക്ക് നമുക്ക് ലോ ഫ്ലെയിം ആക്കിയിട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുമ്പം നമുക്കൊന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒരു 2 സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പം നമ്മൾ ന്യൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റാം. ഇത്രയേ ഉള്ളൂ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചിക്കൻ ന്യൂഡിൽസ് ഉണ്ടാക്കാൻ. വളരെ എളുപ്പത്തിൽ നിങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ കണ്ടുവല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവരെല്ലാവരും, ഇനി കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.